Copa അമേരിക്കയിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ ചിലിയെ പരാജയപ്പെടുത്തി അർജന്റീന. മത്സരത്തിന്റെ അവസാന നിമിഷം ലൗതാരോ മാർട്ടിനസ് ആണ് അർജന്റീനക്കായി വല കുലുക്കിയത്. ഗോളില്ലാത്ത ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയും ഗോളില്ലാതെയാവുകയും മത്സരം സമനിലയിൽ കലാശിക്കുമെന്ന് ആരാധകർ കരുതിയ നിമിഷമായിരുന്നു. മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ലഭിച്ച കോർണർ കിക്കിൽ നിന്നും ക്ലിയർ ചെയ്ത പന്ത് ലഭിച്ചെത്തിയത് ലൗതാരോ മാർട്ടിനസിന്റെ കാലുകളിലേക്ക്. മാർട്ടിനസിന്റെ ക്ലിനിക്കൽ ഫിനിഷ് ഗോളാവുകയായിരുന്നു. ഇരു ടീമുകളും ആക്രമണ ഫുട്ബോൾ തന്നെയാണ് മത്സരത്തിലുടനീളം കാഴ്ചവെച്ചത്. എന്നാലും ഗോൾ മാത്രം പിറന്നില്ല. അങ്ങനെയാണ് മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ഹൂലിയൻ അൽവരസിന് പകരക്കാരനായി കളത്തിലെത്തിയ ലൗതാരോ മാർട്ടിനസ് അർജന്റീനക്കായി വിജയ ഗോൾ കണ്ടെത്തുന്നത്. 8 വർഷങ്ങൾക്ക് മുമ്പ് Messi യും സംഘവും മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ കരഞ്ഞ കണ്ണീരിന് പക കൂടിയായിരുന്നു ഇന്നത്തെ അതേ സ്റ്റേഡിയത്തിൽ അർജന്റീന ചിലിയെ മറികടന്നത്. കാനഡയെ പരാജയപ്പെടുത്തിയതിനു ശേഷം തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയിച്ച് അർജന്റീന അടുത്ത റൗണ്ടിലേക്ക് മുന്നേറി. മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തിയത് അർജന്റീന തന്നെയായിരുന്നു. എന്നാൽ ഷോട്ട് ഓൺ ടാർഗറ്റിന്റെ കാര്യത്തിൽ അർജന്റീനയേക്കാൾ അല്പം രണ്ടാം പകുതിയിൽ മികച്ചു നിന്നത് ചിലിയായിരുന്നു. എമി മാർട്ടിനസിന്റെ മിന്നുന്ന സേവുകളാണ് അർജന്റീനയെ ഗോൾ വഴങ്ങാതെ രക്ഷിച്ചത്. അതേസമയം തുറന്ന അവസരങ്ങൾ ലൗതാരോക്ക് ഗോളടിച്ചതിന് ശേഷം ലഭിച്ചെങ്കിലും പിന്നീട് ബ്രാവോയുടെ ഉജ്ജ്വല സേവ് രണ്ടാം ഗോളിലേക്കുള്ള വഴി തടയുകയായിരുന്നു. അവസാന നിമിഷം ചിലിയുടെ നെഞ്ചകം തകർത്ത് അർജന്റീന 3 പോയിന്റ് സ്വന്തമാക്കുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.